Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് വിശാലിന്റെ വീടാണ്. പ്രതാപൻ പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും മറക്കുകയാണെങ്കിലും ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ജീവിതത്തിലെ ആദ്യമായി ഞാൻ കള്ള ഒപ്പിട്ടത് അന്നാണ്. അന്ന് ഞാൻ കള്ള ഒപ്പിട്ടത് മാത്രമല്ല, ഇല്ലാത്തൊരാളുടെ പേരിൽ ബാങ്ക് അക്കൗണ്ട് എടുപ്പിച്ച് അതിലേക്ക് ആ പണം ഇടുകയും കൂടിയാണ് ഞാൻ ചെയ്തത്. പക്ഷേ അന്ന് നിനക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി പ്രതാപ. പുതിയതായി ഒരു അക്കൗണ്ട് തുടങ്ങി ഇത്രയും പണം ഇടുമ്പോഴേ ബാങ്കുകാർ വിളിച്ച് തിരക്കുമെന്നുള്ള കാര്യം നീ മറന്നുപോയി. അതെ, അന്ന് ആ മാനേജറെ വിളിച്ച് ഗായത്രി ചേച്ചിയോട് ഈ കാര്യം ചോദിക്കുമെന്ന് ഞാൻ മനസ്സിൽ പോലും കരുതിയില്ലെന്ന് പ്രതാപനും പറയുന്നു. അന്ന് തന്നെ നമ്മൾ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ആ ചെക്കുമായിട്ട് നമ്മളായിരുന്നു ബാങ്കിലേക്ക് പോയതെങ്കിൽ പോയ വഴി തന്നെ നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്തേനെന്ന് പ്രതാപൻ പറയുകയാണ്. അതേസമയം ഇവർ സംസാരിക്കുന്നതൊക്കെ ആരോ റെക്കോർഡ് ചെയ്യുന്നതും കാണിക്കുന്നു. അന്ന് ഗായത്രി പറഞ്ഞ വാക്കുകൾ നീ ഓർക്കുന്നുണ്ടോ? നന്ദിയില്ലാത്ത നായ്ക്കളെന്ന എല്ലാവരെയും ചേർത്ത് ഗായത്രി വിളിച്ചത്. ശേഖരനളിയന് അന്ന് തന്നെ അറിയാമായിരുന്നു നമ്മളാണ് ഇത് ചെയ്തതെന്ന്. എന്നിട്ട് ഗായത്രി ചേച്ചി നന്ദിയില്ലാത്ത നായ്ക്കളെന്നെഴുതി ഒരു ചെക്ക് നോട്ടീസ് ബോർഡിൽ വെച്ചതൊക്കെ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? ഇത് കേൾക്കുന്ന പ്രഭാവതി പറയുകയാണ്, ശേഖരൻ എൻ്റെ ആദ്യത്തെ ഭർത്താവ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടൻ. നമ്മൾ നന്ദിയില്ലാത്ത നായയാണെങ്കിൽ അയാൾ നന്ദിയുള്ള നായയായിരുന്നു. അയാളുണ്ടായിരുന്ന അതേ ഓഫീസിൽ ഗോപിയേട്ടൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് ഞാൻ കയറുമെന്ന് അയാൾ മനസ്സിൽ പോലും കരുതി കാണില്ല. ഗായത്രി ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എനിക്ക് 1000 പ്രശ്നങ്ങൾ തന്നെയാണ്. അതിനുള്ള പരിഹാരമാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ആരെ കൊന്നിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണം. പിന്നീട് കാണിക്കുന്നത് പാറുവിനെയാണ്. പാറു കുളിച്ചൊരുങ്ങുന്നത് കണ്ടിട്ട് മണിക്കുട്ടൻ ചോദിക്കുകയാണ്, സാധാരണ ഈ സമയത്ത് പാറു അടുക്കളയിലാണല്ലോ ഉണ്ടാകാറ്, ഇന്ന് എന്തു പറ്റി, എഴുന്നേൽക്കാൻ താമസിച്ചു പോയോ? അതേ മണിക്കുട്ട, ഉറങ്ങിപ്പോയി. തുടർന്ന് മണിക്കുട്ടൻ ചോദിക്കുകയാണ്, അല്ല വിശാൽ സാറ് നിന്നെ കാണാൻ വരാറുണ്ടോ? അന്നത്തെ പോലെ നിന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാറുണ്ടോ? ഒന്ന് പോ മണിക്കുട്ട എന്ന് പാറു പറയുന്നു. അതേസമയം പാറുവിനെന്തോ ഉൾക്കാഴ്ച ഉണ്ടാവുകയാണ്. നരച്ച താടിയും മീശയുമുള്ള ഒരാള്, ഒരു കണ്ണു കാണാത്ത ഒരാൾ റോഡിൽ കൂടി പോകുമ്പോൾ ഒരു വണ്ടി അയാളെ ഇടിച്ചിടുന്നതാണ് പാറു കാണുന്നത്. അയാളുടെ കയ്യിൽ തൃശൂലവും പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. എന്താ പാറു, എന്തു പറ്റിയെന്ന് മണി ചോദിക്കുമ്പോൾ പാറു പറയുകയാണ്, ഒരു വയസ്സായ മനുഷ്യനെ ഒരു കാർ ഇടിച്ച് തെറിപ്പിക്കുന്നതാ ഞാൻ കണ്ടത്. അയാളുടെ കയ്യിൽ ശൂലത്തിന്റെ മുദ്ര പച്ച കുത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു മണിക്കുട്ട. എനിക്കാകെ പേടിയാകുന്നു. ആരായിരിക്കും ആ മുത്തശ്ശൻ? ഏതായാലും ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. അയാളെ രക്ഷിക്കേണ്ടത് നീയായിരിക്കും. അതുകൊണ്ടാ ഉദയനൂരമ്മ ദിവ്യദൃഷ്ടിയിൽ അത് കാണിച്ചു തന്നത്. അത്രയും പറഞ്ഞ് മണിക്കുട്ടൻ അവിടെ നിന്ന് പറന്നു പോവുകയാണ്. അതേസമയം ഗായത്രി അങ്ങോട്ടേക്ക് വരികയാണ്. തൻ്റെ ഭർത്താവിൻ്റെ ജീവൻ രക്ഷിച്ചതിന് ഗായത്രി പാറുവിനോട് നന്ദി പറയുന്നു. ഉദയനൂരമ്മ എനിക്ക് തന്ന വരപ്രസാദമാണ് നീ. നീ ഈ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് നന്നായി തന്നെ അറിയാം മോളെ. അതുകൊണ്ട് നിനക്ക് തുണയായി നീ ആ ശേഖരനെ വിളിച്ചോണ്ട് വരണം. ആരാ ശേഖരൻ എന്ന് പാറു ചോദിക്കുമ്പോൾ ഗായത്രി പറയുകയാണ്, അദ്ദേഹത്തെ നീ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. അത് എൻ്റെ ആവശ്യം കൂടിയാണ്. അദ്ദേഹം ഇപ്പോൾ എവിടെയുള്ളതെന്ന് പാറു ചോദിക്കുമ്പോൾ ഗായത്രി പറയുകയാണ്, അതിൻ്റെ ഉത്തരം നിനക്ക് തരേണ്ടത് നിന്റെ ഉദയനൂരമ്മയാണ്. അത്രയും പറഞ്ഞ് ഗായത്രി അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ ഗോപിനാഥിനെ പരിശോധിക്കുന്നതാണ്.
വിശാല് ടെസ്റ്റിന്റെ റിപ്പോർട്ടൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ നേരത്തെ തന്നെ വാങ്ങിവെച്ചെന്ന് വിശാൽ പറയുന്നു. ഈ റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗോപിനാഥന്റെ ഇനിയുള്ള ജീവിതമെന്ന് വിശാലിനോട് ഡോക്ടർ പറയുന്നു. തുടർന്ന് ഡോക്ടർ ആ റിസൾട്ട് നോക്കുമ്പോൾ പ്രതാപൻ പറയുകയാണ്, എന്താണെങ്കിലും ഡോക്ടർ മടിക്കാതെ പറഞ്ഞോളൂ, എന്തും കേൾക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്തിനാ നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഭയപ്പെടാനും മാത്രം ഈ റിസൾട്ടിൽ ഒന്നുമില്ല. നല്ല ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട്, നമുക്ക് പ്രതീക്ഷിക്കും വകയുണ്ട്. ഇങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് ഗോപിനാഥനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാകും. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പ്രതാപനും ഒരു ഞെട്ടലോടെ നിൽക്കുമ്പോൾ സന്തോഷത്തോടെ ഡോക്ടറെ നോക്കുകയാണ് പാർവതിയും വിശാലും. മെഡിക്കൽ സയൻസിനും കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ട്. നിങ്ങൾ ഗോപിനാഥനെ ഒരിക്കലും ഒരു പേഷ്യൻ്റായി കാണരുത്. ഇയാളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ സെന്റിമെന്റ്സും കാണിക്കാൻ നിൽക്കരുത്. എല്ലാവരും അദ്ദേഹത്തെ നോർമലായി കാണണം. വിശാൽ, താങ്കളും ബിസിനസ് കാര്യങ്ങളൊക്കെ ഗോപിനാഥുമായിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങണം. നിങ്ങൾ ഇയാളെ നോർമലായി കാണുമ്പോൾ ഇയാൾ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരികെ വന്നോളും. കാര്യങ്ങളും നാട്ടിൽ നടക്കുന്ന നല്ല നല്ല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ നിങ്ങൾ ഗോപിനാഥിനോട് സംസാരിക്കണം. സന്തോഷമാണ് ഇപ്പോൾ ഗോപിനാഥിന് ആവശ്യം, അല്ലാതെ സഹതാപമല്ല. എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. ഞാൻ കുറിച്ചു തന്ന മെഡിസിൻസ് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. പിന്നെ മെഡിസിനും ഫുഡുമൊക്കെ കൃത്യസമയത്ത് തന്നെ കൊടുക്കണം. എല്ലാത്തിനു ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഗോപിനാഥ് ഒന്നും നെഗറ്റീവായി ചിന്തിക്കേണ്ട, എല്ലാം പോസിറ്റീവായി തന്നെ ചിന്തിക്കാൻ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു. ഇതെല്ലാം കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രതാപനും പ്രഭാവതിയും. അങ്ങനെ പ്രതാപനും പ്രഭാവതിയും അവിടെ നിന്ന് പോകുമ്പോൾ അച്ഛനെ നോക്കിക്കൊള്ളാൻ പറഞ്ഞ് വിശാലും പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നു. അയ്യോ വിശാൽ സാർ, എനിക്കൊന്ന് പുറത്തു പോകണമായിരുന്നു. കുറച്ചു നേരം വിശാൽ സാർ അച്ഛൻ്റെ അടുത്തിരിക്കാമോ? നിനക്ക് എവിടേക്കാ പോകേണ്ടത്? ഞാൻ കൊണ്ടാക്കാമെന്ന് വിശാൽ പറയുമ്പോൾ അതൊന്നും വേണ്ട വിശാൽ സാർ, ഞാൻ തനിയെ പോയിക്കോളാം. പിന്നെ പച്ച പച്ചയായി കാണുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, കൊട്ടാരം, പൂന്തോട്ടം, അതുപോലെയുള്ള അങ്ങനെയുള്ള സ്ഥലം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അത് ചിലപ്പോ നമ്മുടെ രാമപുരം പാലസ് ആയിരിക്കും. നിനക്ക് അവിടെ എന്താ കാര്യം? അത് ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം എന്ന് പറഞ്ഞ് പാറു അവിടെ നിന്ന് പോകുമ്പോൾ വിശാൽ പറയുകയാണ്, അവൾ എന്നിൽ നിന്നും എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ടല്ലോ. നീ ഞാനറിയാതെ എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് ചാടിയോ ഈ പാർവതി? പിന്നീട് കാണിക്കുന്നത് പല്ലവിയാണ്. പല്ലവി വിപിനെ വിളിച്ച് പറയുകയാണ്, ഇന്നെൻ്റെ പിറന്നാളാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച വിപിൻ സാറിനോട് പറഞ്ഞതായിരുന്നല്ലോ, എന്നിട്ട് എന്നെ ഒന്ന് ആശംസകൾ പറഞ്ഞതുപോലുമില്ലല്ലോ. ഇത് കേൾക്കുന്ന വിപിനവിക്ക് പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ പോരാ, എന്നെ നേരിട്ട് തന്നെ കണ്ടുവന്ന് പറയണം. ഞാനേ ഞങ്ങളുടെ നാടിൻ്റെ കായലോരത്ത് തന്നെ നിൽക്കാം. വിപിൻ സാറ് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം, ഇല്ലെങ്കിൽ എൻ്റെ ചേച്ചി പാർവതിയാണ് സത്യം, ഞാനേ കെട്ടിത്തൂങ്ങിച്ചാകുമെന്ന് പറഞ്ഞ് പല്ലവി ഫോൺ കട്ട് ചെയ്യുന്നു. തുടർന്ന് വിപിൻ പറയുകയാണ്, ഈ മെന്റലിനെ ഞാൻ എന്താ ചെയ്യുക? വണ്ടി ശരിയായിട്ടുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്ന് പോയി കാണാം. എന്താ പ്രശ്നം എന്ന് സുരഭി ചോദിക്കുമ്പോൾ പല്ലവി പറയുകയാണ്, വിപിൻ സാറിനെ എൻ്റെ ചേച്ചി പാർവതിയെ നല്ല കാര്യമാ, അതുകൊണ്ട് എന്താണെങ്കിലും ഇന്നിങ്ങോട്ടേക്ക് വന്നിരിക്കും. നിന്റെ ഈ മൂശയുടെ സ്വഭാവത്തിനെ അയാള് ഇത്ര ദൂരം വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന് സുരഭി പറയുന്നു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായി മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Nainz Creations.